ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മൾ കാര്യമായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മുടെ ഗാർഡനിങ് മാത്രമല്ലേ കാണിക്കാറുള്ളത്. അതിൽ കുറച്ചൊക്കെ പച്ചക്കറികളും എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ കൂടുതലും വഴുതനങ്ങയാണുള്ളത്. അപ്പോൾ ആ വഴുതനങ്ങ ഞാൻ എങ്ങനെയാണ് നട്ടു കൊടുക്കൽ, അതുപോലെ തന്നെ എനിക്ക് എങ്ങനെയാണ് നല്ല പോലെ കായ്ഫലം ലഭിക്കലെന്ന് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇത് നമ്മൾ വിത്ത് ഉണ്ടാക്കിയതാണ്. ഒരു വഴുതനങ്ങ മൂക്കാൻ നിർത്തി അത് നല്ലപോലെ മൂത്തതിന് ശേഷം അതിൽ നിന്ന് വിത്തെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പാകി കൊടുത്തതാട്ടോ. പാകിയ എല്ലാ വിത്തുകളും മുളച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു തെർമോകോളിൻ്റെ ചെറിയൊരു പെട്ടി പോലുള്ളതിലാണ് പാകി കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഇതുപോലുള്ളൊരു തൈയാണ് കേട്ടോ ഞാൻ നട്ടു കൊടുക്കാൻ പോകുന്നത്. ഇത്ര ഒരു രണ്ട് മൂന്നാല് ഇല വന്നൊരു തൈ എടുത്തിട്ട് നമുക്ക് നട്ടു കൊടുക്കാം കേട്ടോ. കുറച്ചുകൂടി വലുതാകാൻ വെയിറ്റ് ചെയ്യും ചെയ്യുക. അപ്പോൾ ഞാൻ ഇന്ന് ഇതാണ് കേട്ടോ നട്ടു കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ചെറിയ ഈ ട്രേയിലും പാകിയിട്ടുണ്ടായിരുന്നു. എല്ലാം തന്നെ മുളച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വഴുതനങ്ങ വിത്തിന് നിർത്തുമ്പോൾ നല്ലപോലെ പഴുത്ത് മഞ്ഞ കളറാവുന്നവരെ നിർത്തണം കേട്ടോ. എന്നിട്ട് അടുപ്പിൻ്റെ സൈഡിലൊക്കെ ഇട്ടിട്ടൊന്ന് ഉണക്കിയെടുത്തിട്ട് അതിൽ നിന്ന് വിത്തെടുത്തിട്ട് പാകി കൊടുത്താൽ നല്ലപോലെ മുളച്ച് കിട്ടും. അപ്പോൾ അങ്ങനെ മുളച്ച് കിട്ടിയ തയ്യ് ഇതുപോലെ നട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ സൈഡിലായിട്ട് ദാ ഇതുപോലെ വെയിൽ ഓവറായിട്ട് വരാതിരിക്കാൻ വെച്ചതാണ്. ഇത് രണ്ടാഴ്ച പ്രായമായ വഴുതനങ്ങ തൈയാണ് കേട്ടോ. അങ്ങനെ നട്ടു കൊടുത്ത ഒരു തൈയാണ്. ഇതാ ഇതുപോലെ കുറച്ചൊക്കെ ഇല വലുപ്പത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ നമുക്കൊരു വിഷമിടാത്തൊരു പച്ചക്കറി നമ്മളെ വീട്ടിലുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് അത്രയും നല്ല ആരോഗ്യത്തിന് നല്ലൊരു ഗുണം ചെയ്യും കേട്ടോ. ഞാനിതുപോലെ എന്നെ കൊണ്ട് കഴിയുന്ന പോലെ ഞാൻ ചെടികളും അതുപോലെ തന്നെ പച്ചക്കറികളും ഉണ്ടാക്കാൻ നോക്കാറുണ്ട്. പിന്നെ സ്ഥലത്തിൻ്റെ പരിമിതി കാരണം നമ്മൾ കുറച്ചൊക്കെ ബേക്കൊക്കെ നിൽക്കാറാട്ടോ ചെയ്യാറ്. എന്നാലും എന്നെക്കൊണ്ട് കഴിയുന്ന പോലെ ഞാൻ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതൊക്കെ ഒരു മൂന്ന് മാസം പ്രായമായ തൈയാണ് കേട്ടോ. ഇതിൽ നിന്നൊക്കെ എനിക്ക് ഒരുപാട് വിളവ് കിട്ടിയിട്ടുണ്ട്. ആഴ്ചയിൽ തന്നെ നാലോ അഞ്ചോ ആറൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. അതും ഒന്നോ രണ്ടോ എടുത്താൽ തന്നെ നല്ല വലുപ്പമുണ്ട്. നമുക്ക് അടിപൊളിയായിട്ട് വീട്ടിൽ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ ഭക്ഷണത്തിൽ. അപ്പോൾ ദാ ഇതുപോലൊരു മൂന്ന് നാല് തൈ അടുപ്പിച്ച് വെച്ചതായിരുന്നു കേട്ടോ. ഇതിലൊക്കെ നല്ലപോലെ കായുണ്ടായി വന്നിട്ടുണ്ട്. നമുക്ക് വഴുതനങ്ങ ഉപ്പേരിക്കും സാമ്പാറിലും അതുപോലെ തന്നെ വഴുതനങ്ങ പൊരിക്കുക, അങ്ങനെ ഒരുപാട് ഉപയോഗങ്ങളുണ്ട് കേട്ടോ ഇത്. പിന്നെ നമ്മൾ പ്രധാനമായിട്ടും വളങ്ങളും കാര്യങ്ങളൊന്നും ഇട്ട് കൊടുക്കാതെ നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ അത്രയും അധികം ആരോഗ്യ ഗുണം വേറെ ഒന്നിനും തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ അതാ ഞാനിതിന് ചെയ്ത് കൊടുക്കാറെന്ന് പറഞ്ഞാൽ കടലപ്പിണ്ണാക്ക് വാങ്ങിയിട്ട് നമ്മൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതിനെ നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അത് ഈ വേനൽക്കാലത്തൊക്കെ നല്ലതാണ്, ഒരു തണുപ്പ് ലഭിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നല്ലപോലെ കായ്ഫലം ഉണ്ടാവും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വീട്ടിൽ വിറകൊക്കെ കത്തിച്ചുണ്ടാകുന്ന ചാരം, അതും നല്ല ഗുണമുണ്ട്. പിന്നെ അതിട്ട് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ തൈയിൻ്റെ ചുറ്റും ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കണം, ചുവട്ടിൽ ഇട്ട് കൊടുക്കാതിരിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്തിട്ട് രണ്ട് പ്രാവശ്യം നല്ലപോലെ വെള്ളം ഒഴിച്ച് കൊടുക്കുക മാത്രം ചെയ്താൽ മതി, നല്ലപോലെ കായ്ഫലം ലഭിക്കും കേട്ടോ. നമുക്ക് ഒന്നുമില്ലാത്ത സമയത്ത് ഇതുപോലെ നമ്മുടെ തൊടിയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ രണ്ടെണ്ണം കിട്ടുമ്പോൾ വളരെയധികം സന്തോഷമാണല്ലേ. അപ്പോൾ എനിക്ക് എൻ്റെ കയ്യിൽ രണ്ട് വർഷം പ്രായമായ ഇതുപോലുള്ള മരമുണ്ട് കേട്ടോ. ഇതിനൊരുപാട് കാലം ആയുസ്സുണ്ട്. നമ്മൾ ശ്രദ്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരുപാട് കാലം നമുക്ക് കായ്ഫലം ലഭിക്കുന്ന ഒരു ഇനമാണ് നമ്മുടെ വഴുതനങ്ങ ചെടി. അങ്ങനെ എല്ലാവരും പരമാവധി ഒന്ന് നമ്മുടെ ഉള്ള സ്ഥലത്ത് നട്ടുപിടിപ്പിക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഫലം തന്നിട്ടുള്ള ഒരു ചെടിയാട്ടോ ഈ വഴുതനങ്ങ ചെടി. ഇതിൽ നിന്ന് ഒരുപാട് കായകളും കിട്ടിയിട്ടുണ്ട്. മറ്റുള്ള പച്ചക്കറികളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എനിക്ക് കൂടുതൽ ഇതിനോടാട്ടോ ഒന്നുകൂടി താല്പര്യം. പിന്നെ ഇതാ ഇതുപോലെ ഇത് മുളക് തൈ നട്ടു കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ കിട്ടുന്നതൊക്കെ ഞാൻ എൻ്റെ പരമാവധി നട്ടു കൊടുക്കലുണ്ട്. അതുപോലെ തന്നെ ഇതാ ഇതൊക്കെ ചീരത്തൈ നട്ടു കൊടുത്തതാണ്. ഇതിൽ നിന്നും നമുക്ക് അത്യാവശ്യം കുറച്ചൊക്കെ കിട്ടാറുണ്ട് കേട്ടോ. ഇത് പാവക്കട തൈ ഉണ്ടായതാണ് കേട്ടോ. അത് ഇങ്ങനെ ഒരു കയറൊക്കെ കെട്ടിക്കൊടുത്ത് അതിലൂടെ കയറ്റി വിട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ തന്നെ മുളച്ചുണ്ടായതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ അടുക്കളയുടെ സൈഡിലാണ് ഈ വേപ്പിലയൊക്കെ നട്ടു കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ കറിക്കൊക്കെ എടുക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് അടുക്കളയുടെ സൈഡിലൊക്കെയാണ് ഇതൊക്കെ പിടിപ്പിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പല ഇനം അരിമുളകിൻ്റെയൊക്കെ തൈകളുണ്ട് കേട്ടോ. വലുതും ചെറുതും അതുപോലെ തന്നെ മുന്തിരി കളറൊക്കെ ആയിട്ടുള്ള രണ്ട് മൂന്ന് വെറൈറ്റി അരിമുളകിൻ്റെ തൈയൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഇതാണ് ഞാൻ ആ പറഞ്ഞ രണ്ട് വർഷം പ്രായമുള്ള എൻ്റെ വഴുതനങ്ങ ചെടി കേട്ടോ. ഇതിലെനിക്ക് ഒരുപാട് വഴുതനങ്ങ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോഴും ഇതിൽ പൂവൊക്കെ ഇട്ട് കായൊക്കെ ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് കുറച്ചെങ്കിലും നമ്മളുള്ള സ്ഥലത്ത് പച്ചക്കറിയോ പൂച്ചെടികളൊക്കെ പിടിപ്പിക്കാൻ നോക്കുക. ഇതൊക്കെ നമ്മളെ മനസ്സിന് എന്തെന്നില്ലാത്തൊരു സന്തോഷം തരുന്ന ഓരോരോ കാര്യങ്ങളാണ് കേട്ടോ. എന്തായാലും എനിക്ക് നല്ല സന്തോഷം ഇതിലൂടെ കിട്ടുന്നുണ്ട് കേട്ടോ. മനസ്സിന് വല്ലാത്തൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതാണ് എൻ്റെ പൂച്ചെടികൾ. കുറേയൊന്നുമില്ലെങ്കിലും എവിടുന്നെങ്കിലുമൊക്കെ കിട്ടിയാലും അതുപോലെ തന്നെ കാണുമ്പോൾ മേടിച്ചിട്ടും അങ്ങനെ കുറച്ചൊക്കെ പൂച്ചെടികളും എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഇതാ ഇതുപോലുള്ള റോസൊക്കെ, ഇതൊക്കെ രാവിലെ നമ്മൾ എണീറ്റിട്ട് ഇവരുടെ കൂടെ കുറച്ച് സമയം ചിലവഴിച്ചാൽ തന്നെ നമുക്ക് അന്നത്തെ ദിവസം തന്നെ വളരെയധികം പോസിറ്റീവായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഇതൊക്കെയാണ് എൻ്റെ ചെടി വിശേഷങ്ങൾ, പച്ചക്കറി വിശേഷങ്ങൾ. ഉള്ള സ്ഥലത്തൊക്കെ പരമാവധി നമ്മൾ കുറച്ച് ചെടികളും പച്ചക്കറികളൊക്കെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക കേട്ടോ. എന്നാൽ നമുക്ക് ശരീരത്തിനും മനസ്സിനും വല്ലാത്തൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.